kottayam നഗരത്തിൽ നിന്നും 17 കിലോമീറ്റർ അകലെ കൂരോപ്പടയ്ക്ക് സമീപമാണ് സർവാഭീഷ്ടദായിനിയായ രാജരാജേശ്വരി കുടികൊള്ളുന്ന മാതൃമല. ദക്ഷിണ കുടജാദ്രി എന്ന് പേരുകേട്ട മാതൃമല ക്ഷേത്രവും പ്രകൃതി ഭംഗി നിറഞ്ഞ ചുറ്റുപാടും ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്നു. മണർകാട് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് കാട്ടിക്കൊടുത്ത സ്ഥലത്തു നിന്ന് ലഭിച്ച ദേവീ വിഗ്രഹം നാടിനൈശ്വര്യം പകർന്ന് മാതൃമലയുടെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ സാധാരണ കാണുന്ന ക്ഷേത്ര നിർമ്മിതിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. kooroppada പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മാതൃമലയിൽ നിന്നുള്ള ഉദയാസ്തമന കാഴ്ചകൾ നയനാനന്ദകരമാണ്. kottayam ജില്ലയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും മാതൃമലയിൽ നിന്നും ദൃശ്യമാണ്. ആലപ്പുഴയിലെ ലൈറ്റ് ഹൗസ് പോലും മാതൃമലയിൽ നിന്നും ദൃശ്യമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച മാതൃമല കയറ്റത്തിലും തീർത്ഥാടനത്തിലും നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. ദർശനത്തിനായി മല കയറി എത്തുന്ന ഭക്തർക്ക് സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ശക്തിയായി രാജരാജേശ്വരി ഇവിടെ വാഴുന്നു.